The tragic death of Anna Sebastian, the Ernst & Young employee, has now led to the central government, the Ministry of Labour now, to initiate a probe into exploitative work environment and toxic work culture at Ernst & Young India.
Anna Sebastian and work life balance. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും എവിടെ നോക്കിയാലും ന്യൂസ് ചാനൽസും എവിടെ നോക്കിയാലും ഈ രണ്ട് കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ മലയാളികൾ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്നാൽ വളരെ കാലഘട്ടമായിട്ട് മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസ് നിരന്തരം പറയുന്നൊരു കാര്യമുണ്ട്. എല്ലാ നമ്മളുടെ കോർപ്പറേറ്റ് സെക്ടർ ആയിക്കോട്ടെ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെല്ലാം തന്നെ ഇന്ന് നമുക്ക് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട്, അതുപോലെ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ സപ്പോർട്ട് വേണ്ടുന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നുള്ളത്. എന്താണ് ശരിക്കും അന്നയുടെ കാര്യത്തിൽ സംഭവിച്ചത്? ശരിക്കും അതൊരു വർക്ക് പ്രഷർ തന്നെയായിരുന്നു. വർക്ക് പ്രഷർ താങ്ങാനാകാതാണ് ആൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്.